തിങ്കളാഴ്ചത്തെ ബോക്സ് ഓഫീസ് കളക്ഷനിൽ കുത്തനെ വീണ ശങ്കർ കമൽഹാസൻ സിനിമയായ Indian two. വാരാന്ത്യം കഴിഞ്ഞെത്തുന്ന ആദ്യ ദിവസമായ തിങ്കളാഴ്ചയാണ് ഒരു സിനിമയുടെ യഥാർത്ഥ റിസൾട്ട് വ്യക്തമാവുക എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറയാറുള്ളത്. തിങ്കളാഴ്ച ടെസ്റ്റിൽ ദയനീയമായ വീഴ്ചയാണ് ഇന്ത്യൻ ടുവിന് സംഭവിച്ചതെന്ന് തിങ്കളാഴ്ചത്തെ കളക്ഷൻ റെക്കോർഡ് വ്യക്തമാക്കുന്നു. ജൂൺ പന്ത്രണ്ടിന് റിലീസായതു മുതൽ എല്ലാ ഭാഗത്തു നിന്നും നെഗറ്റീവ് റിവ്യൂകളാണ് സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വൻ ചിത്രങ്ങളുടെ ഭാവി വ്യക്തമാവുക തിങ്കളാഴ്ച കളക്ഷനിലാകും എന്നതിനാൽ തന്നെ ഇന്ത്യൻ ടുവിന് തിങ്കളാഴ്ച പ്രധാനമായിരുന്നു. എന്നാൽ ഞായറാഴ്ച പതിനഞ്ച് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപ ആഭ്യന്തര വിപണിയിൽ നിന്നും നേടിയ ഇന്ത്യൻ ടുവിന് തിങ്കളാഴ്ച മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപ മാത്രമാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും നേടാനായത്. റിലീസ് ദിനമായ വെള്ളിയാഴ്ച ഇരുപത്തിയഞ്ച് പോയിന്റ് ആറ് കോടിയും ശനിയാഴ്ച പതിനെട്ട് പോയിന്റ് രണ്ട് കോടി രൂപയുമായിരുന്നു സിനിമയുടെ കളക്ഷൻ. ആദ്യ ദിനത്തിൽ തന്നെ ശക്തമായ വിമർശനം നേരിട്ടതോടെ സിനിമയുടെ ഇരുപത് മിനിറ്റോളം വരുന്ന ദൃശ്യങ്ങൾ അണിയറക്കാർ നേരത്തെ നീക്കം ചെയ്തിരുന്നു. എന്നാൽ ഇതൊന്നും തന്നെ ഗുണം ചെയ്തില്ലെന്നാണ് തിങ്കളാഴ്ച കളക്ഷൻ കാണിക്കുന്നത്. തിങ്കളാഴ്ച ടെസ്റ്റിൽ പരാജയമായതോടെ ശങ്കറിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ പരാജയങ്ങളിലൊന്നാകും Indian two എന്ന് വ്യക്തമായിരിക്കുകയാണ്.